നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സ്ത്രീകളിലെ അമിതമായിട്ടുള്ള രോമ വളർച്ചയെക്കുറിച്ചും അതിനുള്ള പരിഹാരത്തെക്കുറിച്ചുമാണ്. അപ്പൊ സ്ത്രീകളുടെ അമിതമായിട്ടുള്ള രോമ വളർച്ച എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്കൊരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ മുഖത്തെ രോമ വളർച്ചയാണ്. പ്രത്യേകിച്ച് മീശ, അതുപോലെ തന്നെ താടിയുടെ ഭാഗം, ചിലർക്ക് കഴുത്തില്, അതുപോലെ തന്നെ ഈ ഒരു കൃതാവിന്റെ ഭാഗം, ഇത്രയും ഭാഗമാണ് ഏറ്റവും ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അതുപോലെ തന്നെ കൈകളിലും കാലുകളിലും അതുപോലെ നെഞ്ചിന്റെ ഭാഗത്ത്, വയറിന്റെ ഭാഗത്ത് ഇങ്ങനെ തുടങ്ങി അമിതമായിട്ടുള്ള രോമ വളർച്ച. സാധാരണഗതിയിലുള്ള രോമ വളർച്ച എല്ലാവർക്കും ഉണ്ട്, പക്ഷേ പുരുഷന്മാരുടേത് പോലെ തോന്നിക്കുന്ന ഒരു രോമ വളർച്ച മിക്കവാറും ചില സ്ത്രീകൾ നിങ്ങൾ കാണാറുണ്ട്. ഇതിന് നമുക്ക് എന്ത് ചെയ്യാം എന്നതിനെക്കുറിച്ച് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഇപ്പം നമുക്കൊരു പാരമ്പര്യമായിട്ട് ചിലർക്ക് കുറച്ച് രോമ വളർച്ച അധികമായിട്ട് വരാറുണ്ട്. ഇതിപ്പോൾ അമ്മയോ അമ്മയ്ക്കോ അമ്മുമ്മയ്ക്കോ ഒക്കെ ഉള്ള ചെറിയ രീതിയിലുള്ള മീശ രണ്ട് സൈഡിലൊക്കെ വരുന്ന കുറച്ച് കട്ടിയുള്ള രോമങ്ങൾ അങ്ങനെയൊക്കെ വരാറുണ്ട്. അത് നമുക്കൊരു പക്ഷേ അധികമൊന്നും അങ്ങനെ ഒരുപാട് അതിനെ നാച്ചുറൽ റെമഡീസ് വെച്ചിട്ട് നമുക്കത് മാറ്റാൻ പറ്റത്തില്ല. അതല്ലാതെ വരുന്ന രോമ വളർച്ച എന്ന് പറയുമ്പോൾ, ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പുരുഷന്മാരുടേത് പോലെ വരുന്ന രോമ വളർച്ച എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു ഹോർമോണൽ ഇംബാലൻസിന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. പ്രത്യേകിച്ച് ഫൈബ്രോയിഡ് ഉള്ളവർക്കോ അല്ലെന്നുണ്ടെങ്കിൽ തൈറോയിഡ് കംപ്ലയിൻസ് ഉള്ളവർക്ക് അത് ഏറ്റവും കൂടുതൽ കാണുന്നത് പോളിസിസ്റ്റിക് ഓവറി പോലുള്ള കണ്ടീഷൻസിലാണ് കാണുന്നത്. അന്നേരം ടെസ്റ്റോസ്റ്റിറോണിന്റെ ലെവൽ കുറച്ച് ഇൻക്രീസ് ചെയ്യുമ്പോഴും ചിലർ കണ്ടിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോൺ ലെവലൊക്കെ നോർമൽ ആയിരിക്കും, അല്ലാതെ തന്നെ ഇത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ അനാമലീസ് കാണുവാണെന്നുണ്ടെങ്കിൽ മാത്രം ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് കാണാറുണ്ട്. അപ്പോൾ ഇതിന് നമുക്കൊരു പരിഹാരം എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെഡിസിൻസ് വെച്ചിട്ട് ട്രീറ്റ് ചെയ്യുക ചെയ്യുന്നത്. ആദ്യം മെഡിസിൻസ് വെച്ച് ട്രീറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഇപ്പോൾ ചിലർക്ക് കുറച്ച് മാസങ്ങളോളം നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരും. പക്ഷെ അത്രയും കാലം എല്ലാവർക്കും അത് എന്താ പറയുക, അത് അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം ഇത്രയും വർഷങ്ങളായി അത് എല്ലാ ദിവസവും എടുക്കേണ്ട രീതിയിലേക്ക് വരും. ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിലുള്ള രോമ വളർച്ചയല്ല. നമ്മൾ അവരുമായിട്ട് കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് എടുത്തു കഴിഞ്ഞാൽ മറ്റന്നാൾ വീണ്ടും അത് എടുക്കേണ്ടി വരും. ചിലർക്ക് നാളെ തന്നെ എന്ന് പറയും. ഇപ്പൊ ഷേവ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ അടുത്ത ദിവസം തന്നെ വരും എന്ന് പറയും, കുറ്റിയായിട്ട് പുരുഷന്മാർക്ക് വരുന്ന പോലെ. രോമം പ്ലക്കർ വെച്ചിട്ട് എടുക്കുന്നെങ്കിൽ ഒരു രണ്ട് ദിവസത്തെ സമയം കിട്ടും, എങ്കിലും അത് പെട്ടെന്ന് തന്നെ തിരിച്ചു വരും. ഇത് വളരെ അലട്ടുന്ന ഒരു ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ ആദ്യം ഞാൻ പറഞ്ഞല്ലോ നമുക്കൊരു ഹോർമോൺ ഇംബാലൻസ് ഉണ്ടോ എന്താണെന്നുള്ളത് ആദ്യം നമ്മൾ വളരെ വിശദമായിട്ടുള്ളൊരു കേസ് ടേക്കിംഗ് ഉണ്ട്. അതിനുശേഷം നമുക്കിത് എന്താണ് ഇതിന്റെ പരിഹാരം എന്നുള്ളതാണ് അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്നത് ഡയോഡ് ഹെയർ റിഡക്ഷൻ ആണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഹെയർ റിമൂവൽ ആണ് ചെയ്യുന്നത്. അത് നമ്മളൊരു മെഷീൻ യൂസ് ചെയ്തിട്ടുള്ള ഒരു പ്രൊസീജിയറാണ്. തീർത്തും പെയിൻലെസ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ്. മാത്രമല്ല വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ചിലർക്കെങ്കിലും പേടി കാണും, ഇത് എന്തെങ്കിലും വേദന ഉണ്ടാക്കുന്നതാണോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടാക്കുന്നതാണോ, ഇത്തരത്തിലൊക്കെ ഉണ്ടാവാം. അങ്ങനത്തെ യാതൊരു പേടിയും സൈഡ് എഫക്ട്സിനെ കുറിച്ചും ഒന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. കാരണം അത് ആ രോമത്തിൽ മാത്രമാണ് അതിൻ്റെ ഒരു, അത് ആ രോമം നശിപ്പിക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യുള്ളൂ. അതിൻ്റെ അഡ്ജസൻ്റ് ആയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറം ഇപ്പുറം ഒന്നും ഉള്ള ഒരു സെല്ലിനെ ഒരു ടിഷ്യൂവിനെ ഒന്നിനെ അത് ഡാമേജ് ചെയ്യാറ് ആ ഒരു ഹെയറിനെ മാത്രം അത് മാറ്റുന്നത് കൊണ്ട് തന്നെ വളരെ സേഫായിട്ട് നമുക്കത് മാറ്റാൻ പറ്റും. മാത്രമല്ല ഇപ്പൊ പ്ലക്കറൊക്കെ വെച്ചിട്ട് എപ്പോഴും ചെയ്യുകയും അതുപോലെ തന്നെ ഷേവ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പം പുരുഷന്മാർക്ക് അത് ഓക്കെയാണ്. പക്ഷെ സ്ത്രീകളെ സംബന്ധിച്ച് ഈ ഒരു ഏരിയ ഭയങ്കരമായിട്ട് റഫ് ആവാറുണ്ട്, ചെറിയ ചെറിയ കുരുക്കൾ പോലെ, അതുപോലെ തന്നെ കറുത്തൊരു പിഗ്മെന്റേഷൻ ഒക്കെ വരാറുണ്ട്. നമ്മളിങ്ങനെ ഒരു ഹെയർ റിഡക്ഷൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഹെയർ റിമൂവൽ ചെയ്യുന്ന സമയത്ത് ഈ ഒരു പ്രശ്നം മാറുമെന്ന് മാത്രമല്ല, നമുക്ക് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ആൾക്കാരെ ഫേസ് ചെയ്യാൻ പറ്റും എന്നുള്ളതും ഇതിനകത്ത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ഇത് ഹെയർ റിഡക്ഷൻ എത്ര സെഷൻസ് വേണമെന്ന് ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പം അത് നമ്മുടെ മുടിയുടെ കട്ടി അനുസരിച്ചും നമ്മുടെ ഹോർമോൺസിൻ്റെ വ്യത്യാസം അനുസരിച്ചാണ് അത് പറയുന്നത്. നോർമലി നമുക്ക് ആൾക്കാരെ കണ്ടു കഴിഞ്ഞാലേ നമുക്കത് എത്ര എണ്ണം വേണം എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെയ്യുന്ന ഹെയർ റിമൂവൽ അല്ലെങ്കിൽ റിഡക്ഷൻ മാത്രമല്ല, അതിൻ്റെ കൂടെ നമുക്ക് എന്തെങ്കിലും ഹോർമോൺ ഇംബാലൻസസ് ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ കൂടുതൽ രോമം വരാതിരിക്കുകയും അല്ലെങ്കിൽ നമുക്ക് നമ്പർ ഓഫ് സിറ്റിങ്സ് നമുക്ക് പതുക്കെ പതുക്കെ അതിനെ കുറച്ച് കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്യും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അപ്പം നമ്മളത് പാർശ്വഫലം ഇല്ലാതെ നമുക്ക് ഈ പി സി ഒ ഡി പോലുള്ള അല്ലെങ്കിൽ ഫൈബ്രോയിഡ് പോലുള്ള കാര്യങ്ങളെ നമുക്ക് ട്രീറ്റ് ചെയ്ത് കൊണ്ടുവരികയും ചെയ്യാം. ഹോർമോൺസിൻ്റെ ലെവല് നമുക്ക് കറക്റ്റ് ചെയ്ത് നിർത്താം, ടെസ്റ്റോസ്റ്ററോണിൻ്റെ ലെവൽ നമുക്ക് കറക്റ്റ് ചെയ്ത് നിർത്താം. അതിന് അതിനോടൊപ്പം തന്നെ നമുക്ക് ഈ ഹെയർ റിഡക്ഷനും പോസിബിൾ ആവും. പിന്നെ ഇത് ഏത് പ്രായത്തിലുള്ളവർക്കാണ് ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിക്കാറുണ്ട്. പ്രിഫറബിളി നമ്മളൊരു സിക്സ്റ്റീൻ സെവൻറ്റീൻ ഇയേഴ്സ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്കാണ്. പതിനെട്ട് വയസ്സിന് ശേഷം നമുക്കിത് ചെയ്യാം. ശരീരത്തിൻ്റെ ഏതെല്ലാം ഭാഗത്ത് ചെയ്യാം, ഏത് ഭാഗത്ത് വേണമെങ്കിലും. ഇപ്പം എല്ലാവരും എല്ലാ ഭാഗത്തും ചെയ്യാൻ പ്രിഫർ ചെയ്യുന്നുണ്ട്. കാരണം ഹോൾ ബോഡി ആയിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പം മോഡൽസ് ആയാലും അതല്ല സാധാരണ ആൾക്കാർ പോലും ശരീരത്തിൽ ഒരുപാട് രോമം ഉണ്ടെന്ന് പറയുമ്പം എപ്പോഴും എപ്പോഴും ഈ വാക്സ് ചെയ്യുകയും അല്ലെങ്കിൽ ഷേവ് ചെയ്യുകയും ചെയ്യുന്നത് എന്ന് പറയുന്നത്, ഒന്ന് വാക്സിങ് വളരെ പെയിൻഫുൾ ആണ്, ഷേവിങ് എന്ന് പറയുമ്പോൾ അത് എപ്പോഴും ഒരു പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല, കുറച്ച് ഹാംഫുള്ളും ആണ്. നമ്മൾ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലുമൊക്കെ ക്രീംസ് ഒക്കെ ഉപയോഗിച്ചിട്ട് അത് മാറ്റുക എന്ന് പറയുന്നത് ഒരു കെമിക്കലാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു ഹെയർ റിഡക്ഷൻ ഈ ഒരു മോഡൽ ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് മുഖത്ത് ആണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് അപ്പർ ലിപ്പ്, ചിന്ന, അതുപോലെ തന്നെ നെക്ക്, ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് വേണ്ടതെങ്കിലും അതുപോലെ തന്നെ ആക്സിൽ, അതായത് നമ്മുടെ കക്ഷത്തിലെ ഹെയർ പെർമനൻ്റ് ആയിട്ട് റിമൂവ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ കൈകളുടെ, കാലുകളുടെ, അതുപോലെ തന്നെ ബിക്കിനി ഏരിയ ഇപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ എനിക്ക് തോന്നുന്നു ഈ അടുത്തായിട്ട് പ്രിഫർ ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം ഫോറിൻ കൺട്രീസിലൊക്കെ ഇത് ഓൾറെഡി ഉണ്ട്. അല്ലാതെ ഈ പറഞ്ഞതുപോലെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും നമുക്ക് ഹെയർ റിഡക്ഷൻ അല്ലെങ്കിൽ റിമൂവൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പിന്നെ വളരെ കംഫർട്ടബിൾ ആണ്. എന്ന് വെച്ചാൽ ഇപ്പം ചിലർ ചോദിക്കും എന്തെങ്കിലും വേദന പോലെയുള്ള കാര്യങ്ങളുണ്ടോ, അന്ന് തന്നെ നമുക്ക് തിരിച്ച് ജോലിക്ക് പോകാൻ പറ്റാറുണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കും. അത് അങ്ങനെയൊന്നും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആ ഒരു ദിവസം തന്നെ, അതായത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ അടുത്തുള്ള കാര്യങ്ങളിലേക്ക് പോകാം. കാരണം അതിനൊരു ഡൗൺ ടൈം പോലും ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. ഉള്ളി നമ്മൾ വെയിൽ മാക്സിമം കൊള്ളാതെ മാക്സിമം സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്താന്ന് പറയും. അതായത് നമ്മൾ ഏതൊരു കാര്യം ചെയ്യുന്ന പോലെ. അപ്പോൾ ഇതിത്രയാണ് ഇതിനകത്ത് ഒരു കാര്യം എന്ന് പറയുന്നത്. ഇതിൻ്റെ കോസ്റ്റിനെ കുറിച്ചും ആൾക്കാർ ചോദിക്കാറുണ്ട്. അത് ഓരോ ഏരിയ ഫോക്കസ് ചെയ്തിട്ടാണ് അതിൻ്റെ ഒരു കോസ്റ്റ് വരുന്നത്. അതായത് ഇപ്പോൾ അപ്പർ ലിപ്പിന് ഒരു കോസ്റ്റാണ്, അല്ലെങ്കിൽ നമ്മുടെ സിറ്റിംഗ് വൈസും അതുപോലെ തന്നെയാണ്. എത്ര സിറ്റിംഗ് എന്നൊക്കെ ഉള്ളത് രോമത്തിൻ്റെ കട്ടി അല്ലെങ്കിൽ ആളുടെ ഹോർമോൺസിൻ്റെ ഇത് എത്ര തോതിൽ അത് വളർന്ന് തിരിച്ചു വരുന്നു, അതൊക്കെ ബേസ് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് പറയുന്നത്. അപ്പർ ലിപ്പിന് റേറ്റ് പറയുമ്പോൾ അങ്ങനെ, അതുപോലെ ചിന്നാണെങ്കിൽ അങ്ങനെ, അങ്ങനെ ഓരോരുത്തരുടെയും ഇതിനനുസരിച്ച് എത്ര ഏരിയ കവർ ചെയ്യുന്നു എന്നനുസരിച്ചാണ് ആ ഒരു രീതി വരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഈ എപ്പിസോഡിൽ പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഒരുപാട് കോളുകളും ഒരുപാട് മെസ്സേജുകളൊക്കെ എനിക്ക് വരാറുണ്ട്, നമുക്ക് പെർമനൻ്റ് ആയിട്ട് ഹെയർ മാറ്റാനായിട്ട് എന്തെങ്കിലും വഴിയുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച്. അത് തീർച്ചയായിട്ടും ഇത് നിങ്ങളെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഹാംഫുൾ അല്ലാത്ത ഒരു പ്രൊസീജിയറാണ്. നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് എല്ലാ ആൾക്കാരും പ്രിഫർ ചെയ്യുന്ന ഒരു പ്രൊസീജിയർ തന്നെയാണ്. മാത്രമല്ല നമുക്ക് ഈസിലി ചെയ്യാൻ പറ്റുന്ന, വളരെ എളുപ്പത്തിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഒരു പ്രൊസീജിയർ മാക്സിമം നമുക്കൊരു half an hour to forty മിനിറ്റ്സിനകത്താണ് ഒരു പ്രൊസീജിയർ ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ഇന്നത്തെ എപ്പിസോഡിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് നിങ്ങൾക്കത് തീർച്ചയായിട്ടും കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you so much and keep watching.